വെങ്കിടങ്ങ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടപ്പാക്കുന്ന റമളാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കരുവന്തല, മുപ്പട്ടിത്തറ മേഖലകളിൽ തുടക്കമായി. ആദ്യഘട്ടത്തിൽ പ്രദേശത്തെ കിടപ്പ് രോഗികൾക്കാണ് മുൻഗണന നൽകുന്നത്. ദുബായ്, അജ്മാൻ, ഖത്തർ തുടങ്ങി വിവിധ കെഎംസിസി കമ്മിറ്റികൾ, മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി എന്നിവർ നൽകുന്ന സാമ്പത്തിക സഹായങ്ങളും ചികിത്സാ ആനുകൂല്യങ്ങളും സംയോജിപ്പിച്ച് കിടപ്പ് രോഗികൾക്ക് നൽകുന്ന പദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഏർപ്പെടുത്തിയ ഇഫ്താർ കിറ്റും കൈമാറി. മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി.എം. മുഹസിൻ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എ.എസ്.എം. അസ്ഗർ അലി തങ്ങൾ എന്നിവർ വൈസ് പ്രസിഡന്റ് റൌഫ് ഹാജിക്കും യൂണിറ്റ് ഭാരവാഹി ഹുസൈൻ മുണ്ടന്ത്രയ്ക്കും ഇഫ്താർ കിറ്റുകൾ നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിറഞ്ഞ സഹപ്രവർത്തകരെ, ഇന്ന് നമ്മൾ വലിയൊരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. മുസ്ലിം ലീഗിന്റെ വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാക്കിയ കാരുണ്യ സ്പർശം 2025 പദ്ധതിയുടെ കരുവന്തല, മേച്ചേരിപ്പടി യൂണിറ്റുകളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കപ്പെടാൻ പോകുന്നത്. നിർധനരായ രോഗികൾക്ക്, കിടപ്പ് രോഗികൾക്ക് എങ്ങനെയൊക്കെ സാന്ത്വനമേകാം എന്നത് ചിന്തിച്ചപ്പോഴാണ് വിവിധ കെഎംസിസികളും മുസ്ലിം ലീഗ് പ്രവർത്തകരുമൊക്കെ ഇതിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കുകയുണ്ടായത്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്.
സാമ്പത്തിക സഹായം വിതരണം മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി എം.കെ. ഹബീബ് നിർവഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറിയും മുപ്പട്ടിത്തറ മേഖലാ പ്രസിഡന്റുമായ അഷറഫ് റസാക്കിയ, general secretary M A. Shajeer, vice president V M. Abdurahman, treasurer P A. Abu എന്നിവർ പങ്കെടുത്തു.